എന്തായിത് ഇവിടെ കവിളില്?
ഒന്നുമില്ല, വെറുതെ കവിളിൽ തൊട്ടു നോക്കാൻ ഓരോന്ന് ചോദിക്കണതല്ലേ.
അതെ, ഞാനൊന്ന് തൊട്ടോട്ടെ.
വത്സലയുടെ പൂജ കഴിഞ്ഞോ ആവോ?
കഴിഞ്ഞു, ഭംഗിയായിട്ട് കഴിഞ്ഞു. ശൈവഭൂതങ്ങളുടെ സന്തോഷമൊന്നും പറയണ്ട.
ഇനി എനിക്കങ്ങോട്ട് വരാവോ?
കുടിച്ചിട്ടുണ്ടെങ്കി വരണ്ട.
ഞാൻ കുടിച്ചിട്ടില്ല വത്സലേ.
എന്നാ വന്നോളൂ.
ആ, അയ്യോ, ഈ ബംഗ്ലാവിൽ വേറെ എത്ര മുറിയുണ്ടടി നിനക്ക് പൂജിക്കാൻ? ഈ ബെഡ്റൂമിൽ തന്നെ കയറി എന്തിനാടി പൂജിക്കുന്നേ?
ഇതിനകത്താ അവര് പ്രത്യക്ഷപ്പെട്ടത്.
അയ്യോ, അത് അവരും അദ്ദേഹമൊന്നും അല്ല. ആ നാരായണൻ മാഷും ആ തന്തയ്ക്ക് പറക്കാത്തവനും വേറെ ചെറ്റകളും വേഷം മാറി വന്ന് നിന്നെ പറ്റിച്ചതാ.
അതെയോ?
അതേടി അതെ. അതിന്റെ ക്ഷീണം മാറാതെ ഭ്രാന്തം പിടിച്ച് ഞാൻ നടക്കുമ്പോ നീ ഇങ്ങനെ 24 മണിക്കൂറും മണിയും കൊട്ടിക്കൊണ്ട് നടന്നാൽ ഒരു രാജാവിനെ പോലെ ഈ നാട്ടിൽ ഞാൻ കഴിഞ്ഞത്. ഒരൊറ്റ രാത്രി കൊണ്ട് സകല നാട്ടുകാരെയും വശീകരിച്ച് അവരെന്റെ നെഞ്ചത്ത് കയറി. ചന്ദ്രപ്പൻ കെട്ടേണ്ട പെണ്ണിനെ ഒതുക്കി ഒരു ചിന്നമ്മണിയാക്കി അവരങ്ങ് വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുക. ആ ഇൻസ്പെക്ടറെ അവര് പൊക്കി. എന്നാൽ ഇനി അന്വേഷിക്കാൻ വരുന്ന ആരാണെന്നറിയാവോ? ചിന്നക്കുറുപ്പിന്റെ ബന്ധത്തിലുള്ളൊരു DSP. അത് ചിന്നമ്മണിയാണെന്ന് ഏത് നാറി പറഞ്ഞാലും കുഞ്ഞുനാളിലെ DSP അവളെ കണ്ടിട്ടുണ്ടേ. അവളെ അവിടുന്ന് പുറത്തിറക്കി ചന്ദ്രപ്പനെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ചില്ലറ ചെലവായാലും തിരക്കേടില്ല. ആ അച്ഛനെ മകനെ ഈ കുറുപ്പ് തട്ടും. ഓ
സകല ദുഷ്ടത്തരവും മനസ്സിലിട്ട് കള്ളരേഖയുണ്ടാക്കി ആ സാധു നാരായണ മാഷയുടെ സ്വത്ത് സ്വന്താക്കിയില്ലേ? മോശം കിട്ടണമെങ്കിൽ അത് തിരിച്ചു കൊടുക്ക്, അല്ലേ രണ്ടു കണ്ണും പൊട്ടിപ്പോകും.
ഓ
കിടന്നോളൂ, അടുത്ത പൂജ പുലർച്ചെ 4 മണിക്കേ ഉള്ളൂ.
ഓ ഈ രാത്രിയും പോക്കായി.
മുതലാളി.